ഹലോ, നമസ്കാരം. ഇത് Vijesh Tripunithura. ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്കായി ഞാനൊരു പുതിയ ഒരു സ്ഥാപനത്തെ പറ്റി പരിചയപ്പെടുത്താനായിട്ടാണ് വരുന്നത്. തൃപ്പൂണിത്തുറയിൽ തന്നെ ഇതുപോലെ ആർട്ടിസ്റ്റുകൾക്ക്, അതായത് പടം വരയ്ക്കാൻ ആഗ്രഹമുള്ളവർക്ക് എല്ലാവിധ ടൂൾസും ലഭിക്കുന്ന ഒരു ഷോപ്പ് തൃപ്പൂണിത്തുറയിൽ വളരെ കുറവാണ്. അങ്ങനെ ഒരു സ്ഥാപനത്തിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. വരൂ എന്റെ കൂടെ തന്നെ, സ്റ്റാച്ചു ജംഗ്ഷനിൽ നിന്നും ആ സ്ഥാപനത്തിലേക്ക്. ഹെൽമെറ്റ് ധരിക്കണം, ഇല്ലെങ്കിൽ ഫൈൻ ഉണ്ടാവും. സ്റ്റാച്ചു ജംഗ്ഷനിൽ നിന്നും കളിക്കോട്ട പാലസ് റോഡ് കയറുമ്പോഴാണ് നമ്മുടെ സ്ഥാപനം. യെസ്, സ്റ്റാച്ചു ജംഗ്ഷനിൽ നിന്നും കളിക്കോട്ട പാലസ് റോഡ് കയറുമ്പോൾ റൈറ്റിലേക്ക് ടേൺ ചെയ്ത് പ്രിട്ടി മിസ് ബ്യൂട്ടി പാർലറിനോട് ചേർന്ന് തന്നെയുള്ള വഴിക്ക് മുമ്പോട്ട് പോകുമ്പോഴാണ്. തൊട്ടടുത്ത് തന്നെ ബ്ലൂ ചിപ്പ് ഇലക്ട്രോണിക്സ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഷോപ്പ്. നമ്മൾ സ്കെച്ച് ബുക്കിൽ എത്തിയിരിക്കുകയാണ്. സ്കെച്ച് ബുക്കിന്റെ പ്രവർത്തനം കൺട്രോൾ ചെയ്യുന്ന ആളാണ് അനീജ അല്ലേ?
അനീജ.
ഓക്കെ ഓക്കെ.
അതെ
കളക്ഷൻ ഉണ്ടല്ലോ ഒരുപാട് ബ്രഷസിന്റെ.
അതെ.
എന്തൊക്കെയാണ് ഇതിന്റെ ഒന്ന് പറഞ്ഞു തരാമോ?
നമുക്കിവിടെ വാട്ടർ കളർ ചെയ്യാനോ അക്രിലിക് ചെയ്യാനോ, നമുക്കിവിടെ വാട്ടർ കളറിനും അക്രിലിക് പെയിന്റിങ്ങിനും ഓയിൽ പെയിന്റിങ്ങിനുള്ള എല്ലാ ടൈപ്പ് ബ്രഷസും ഉണ്ട്. അത് സെറ്റായിട്ടും ഉണ്ട്, സിംഗിൾ ആയിട്ടും വരുന്നുണ്ട്.
ഓക്കെ, അതാണ് സിംഗിൾ ആയിരിക്കും കാണുന്നത് അല്ലേ?
അതെ അതെ. ഇത് ഓയിൽ പെയിന്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ബ്രഷാണ്.
ഓ, ഇതെല്ലാം പാക്കറ്റാണ്. ഓക്കെ,
ഹോട്ട് എയർ ബ്രഷ് എന്ന് പറയുന്ന ബ്രഷാണ്.
ഇത് കൊള്ളാലോ. ഇത് ചിത്ര വരയ്ക്കുന്നതിനാണല്ലേ?
അതെ അതെ.
ഓക്കെ
ഇത് ക്യാൻവാസ് ബോർഡും ഒരു മിനി ഈസലും കൂടെ വരുന്നതാണ്.
ഓക്കെ, ഞാൻ കണ്ടു അവിടെ വലിയ തോരണം ഇരിപ്പുണ്ട്, വലിയ സംഭവം.
അതെ. പിന്നെ പല ഷേപ്പിലുള്ളതുണ്ട്, ഹാർട്ട് ഷേപ്ഡ് ഉണ്ട്, റൗണ്ട് ഉണ്ട്, അതും പല സൈസിലുള്ളതും ഉണ്ട്.
ഓക്കെ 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 ഓക്കെ.
ശരി ശരി. പിന്നെ ഇത് കുറെ പേപ്പേഴ്സ് ഉണ്ടല്ലോ, അതെന്താണ്?
പേപ്പേഴ്സ് നമുക്ക് ഓരോ മീഡിയത്തിന് പറ്റിയ ടൈപ്പ് പേപ്പേഴ്സ് ആണുള്ളത്. ഇപ്പോൾ വാട്ടർ കളറിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള പേപ്പേഴ്സ് ഉണ്ട്. ഡ്രൈ മീഡിയം, ഇപ്പോൾ പെൻസിൽ വെച്ച് വരയ്ക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള പേപ്പേഴ്സ് ഉണ്ട്.
ഓക്കെ,
ഓയിൽ പെയിന്റ് ചെയ്യാനുള്ള പേപ്പേഴ്സ് ഉണ്ട്. അങ്ങനെ ഓരോ ടൈപ്പ് പെയിന്റിങ്ങിനും വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് പേപ്പേഴ്സും ബുക്കുകളും അവൈലബിൾ ആണ്.
ശരി ശരി. ഓക്കെ ഓക്കെ ഓക്കെ. ഇതെല്ലാം ഇതൊരു ബ്രാൻഡാണെന്ന് തോന്നുന്നു അല്ലേ? അതായത് സ്കോളറിന്റെ അല്ലേ?
അതെ, ഇത് സ്കോളർ എന്ന് പറഞ്ഞ ബ്രാൻഡ്. അതെ
ഓക്കെ. എല്ലാം ലേറ്റസ്റ്റ് ആണ്. കാര്യം ഏറ്റവും പുതിയ ഡേറ്റ് ആണ് ഇതിനകത്ത് കിടക്കുന്നത്. എന്തായാലും വളരെ ഫ്രഷ് ആയിട്ട് തോന്നുന്നു നമുക്ക് എഫക്ട് ചെയ്യുമ്പോൾ. ഇത് വലിയ പേപ്പർ ആണല്ലോ ഈ കാണുന്നത്.
അതെ അതെ, അത് A2 സൈസിലുള്ളതാണ്.
ഓക്കെ, ഇതും നമുക്ക് പടം വരയ്ക്കാൻ ഉപയോഗിക്കുന്നതാണ് അല്ലേ?
അതെ അതെ, അത് വാട്ടർ കളർ പേപ്പറാണ്.
ഓക്കെ. ഇത് പല ടൈപ്പ് ഉണ്ട്, ഒരുപാട് ടൈപ്പ് ഉണ്ട് അല്ലേ?
അതെ,
ഇതും അതുപോലെ തന്നെയാണോ? ലവ് ഷേപ്പിലൊക്കെ ഉള്ള പോലത്തെ ക്യാൻവാസ് ബോർഡാണ് അല്ലേ?
അത് ക്യാൻവാസ് ബോർഡാണ്. ക്യാൻവാസ് ബോർഡാണ്.
ഓക്കെ. ഇതിനുള്ള സ്റ്റാൻഡ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് അല്ലേ?
അതെ, ഈസൽ Available.
Okay. Camel brush pens, brush പെൻസിന്റെ വലിയ ബണ്ടിലാണല്ലോ.
അത് 24 ഷെയ്ഡ്സിൻ്റെ ആണ്.
ഓക്കെ ഓക്കെ, ബ്രഷ് പെൻസ് ഇതൊക്കെ എന്റെ മോള് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ഇവിടെ വന്ന് മേടിക്കും. എന്റെ മോളൊരു ആർട്ടിസ്റ്റാണ്. പിന്നെ ഫേബർ കാസ്റ്റൽ ഡോംസിന്റെ, ഓ ഇത് ചെറുതാണ്, അതിനേക്കാളും ചെറിയ. ഇതെല്ലാം സ്റ്റുഡൻസ് ലെവലിലോട്ടുള്ള കുട്ടികൾക്കുള്ള ചെറിയ ചെറിയ കളർ കിറ്റ്സ് ആണ്. അത് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. കണ്ടോ, സ്റ്റുഡൻസ് ലെവലിലോട്ടുള്ള എല്ലാ കുട്ടികൾക്കും, വളരെ ചെറിയ കുട്ടികൾക്ക് മുതലുള്ള എല്ലാ ഐറ്റംസും നമുക്കിവിടെ അവൈലബിൾ ആണ്. അത് പല തരത്തിലുള്ളത്, എല്ലാ വെറൈറ്റീസും ഉണ്ടെന്നുള്ളതാണ് പ്രത്യേകത. ഈ കാണുന്ന എല്ലാ സ്റ്റുഡൻസ് ലെവലിലുള്ള ആൾക്കാർക്കുള്ളതാണ്. യെസ്, കണ്ടോ, ഇതെല്ലാം കുട്ടികൾക്ക് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ടുള്ള പെയിന്റിങ് കിറ്റാണ്. പടം വരയ്ക്കാനായിട്ട് താല്പര്യമുള്ള കുട്ടികൾക്കൊക്കെ നമുക്ക് നല്ല നല്ല ഗിഫ്റ്റുകൾ കൊടുക്കാം. അതിന് പറ്റിയ കിറ്റാണ്. ഒരുപാടുണ്ട്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ക്യാമലിന്റെ ഉണ്ട്, ഫേബർ കാസ്റ്റിലുണ്ട്, അങ്ങനെ അങ്ങനെ ഒരുപാട് വെറൈറ്റീസ്, ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കിറ്റ്സ് ഉണ്ട്. ഇത് കണ്ടോ, 3 വയസ്സ് തൊട്ടുള്ള കുട്ടികൾക്ക് വരച്ച് പഠിക്കാനായിട്ട് ബോൾ ക്രയോൺസ്. ഏറ്റവും ചെറിയ കുട്ടികൾക്ക് പെൻ പിടിക്കാൻ പറ്റില്ലല്ലോ, അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ളതാണ്. ഞാനൊക്കെ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. വളരെ വെറൈറ്റിയാണ് സംഭവങ്ങളൊക്കെ. അക്രലിക് കളേഴ്സിന്റെ സിംഗിൾ ട്യൂബാണ് ഇതെല്ലാം. എല്ലാ ഷെയ്ഡ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. Permanent orange, cadmium red, gold, gold bronze തുടങ്ങിയിട്ട് എല്ലാ ഷെയ്ഡ്സും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. സ്കെച്ച് ബുക്ക് എന്നാണ് ഈ സ്ഥാപനത്തിന്റെ പേര്. സ്കെച്ച് ബുക്കിന്റെ തന്നെ പല അളവിലും വർണ്ണങ്ങളിലുമുള്ള വലിയ കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. പിന്നെ ആർട്ടിസ്റ്റ് റേഞ്ചിലുള്ള പ്രൊഡക്റ്റായ oil pastels, water colour, water colour cake, acrylic colours, oil pastels ഇതെല്ലാം വളരെ റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ ഇവിടെ ലഭിക്കുന്നുണ്ട്. രാവിലെ ഏകദേശം ഒരു 9:30 കഴിയുമ്പോൾ നമ്മുടെ ഷോപ്പ് തുറക്കുന്നതാണ്. ഒരു 6:30 വരെ പ്രവർത്തന സമയം നമുക്കിവിടെ ഉണ്ട്. ഇതെല്ലാം ആർട്ടിസ്റ്റ് റേഞ്ചിലുള്ള പ്രൊഡക്റ്റുകളാണ്, നിങ്ങൾക്ക് കാണാം.
ഡ്രോയിങ്ങിനും പെയിന്റിങ്ങിനും പാഷനേറ്റ് ആയിട്ടുള്ള എല്ലാവരും ഈ ഷോപ്പ് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. ഓക്കെ.